എനിക്ക് ഇവർ നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ചെറിയൊരു ഭാഗമാണ് നമ്മുടെ ചാനലിൽ 1000 1500 രൂപേൻ്റെ ഒരുപാട് ഷർട്ട് എനിക്ക് ഗിഫ്റ്റായിട്ട് തരുന്നുണ്ട് കേട്ടോ. എത്ര ഷർട്ടാ അറിയോ, നമ്മുടെ സുഹൃത്താണ് തരുന്നത്. ഓക്കെ, നിത്യാനന്ദൻ പിന്നെ നമ്മളെ 24 അവേഴ്സും കൂടുള്ള ഒരാളാണ്. പിന്നെ നമ്മുടെ അൽത്താഫ് ഉണ്ട്, ബാക്കി സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഹായ്, ഇത് നോക്കി നിങ്ങൾ നല്ല ഷർട്ടുകൾ തന്നു, ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇതിപ്പോൾ എന്തിനപ്പോൾ ഇത് ഇത്രയും ഷർട്ട് എന്താണെന്നൊക്കെ അല്ലേ. സുഹൃത്തുക്കളെ, ഇവർ മീമോക്ക് തിരൂരിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ്. ഇവരുടെ റിനോവേഷൻ വലിയൊരു ഷോപ്പ് റിംഗ് റോഡിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായപ്പോൾ എന്നോട് നിത്യം പറഞ്ഞു, മാഷേ കുറേ നല്ല ഷർട്ടുകളുണ്ട്, ഇവിടെ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളൂ. ഞാൻ എവിടേക്കാന്നുള്ളത് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുക, എവിടേക്കാണ് ഈ ഷർട്ട് ഞാൻ കൊണ്ടുപോകുന്നതെന്നുള്ളത്. ഇതൊരൊറ്റ ഷർട്ട് എനിക്ക് വേണ്ട, ഇവിടെ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്യാറുണ്ട് നേരത്തെ. ഇതൊക്കെ വേറെ സംഭവത്തിന് വേണ്ടിയാണ് ഇവർ തരുന്നത്. നല്ല ഷർട്ടുകൾ കേട്ടോ, ഒക്കെ നല്ല അടിപൊളി ഷർട്ടുകൾ. ഇത് കാണുമ്പോൾ നോക്കി നിങ്ങൾ ഇത് ആർക്കാണ് കൊടുക്കുന്നതെന്നുള്ളത് നമ്മൾ കാണിക്കും. പല പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള പല സാധനങ്ങളാണ് ഇവർ തന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും സന്തോഷം തന്നതിന് അൽത്താഫ്, ഏതായാലും ഉഷാറാവട്ടെ. മീമോക്ക് ഇനി ഒന്ന് ശ്രദ്ധിച്ചോളൂ, ഇവർ പുതുതായിട്ട് എന്നാ ഉദ്ഘാടനം നിത്യ?
രണ്ടാം തീയതി.
2-ാം തീയതി ഉദ്ഘാടനമാണ്. അപ്പോൾ അത് ആ സൈഡിൽ നടക്കട്ടെ.
ഇൻഷാ അല്ലാ.
നിങ്ങളിങ്ങനെ ഒരു സപ്പോർട്ട് തന്നതിന് വലിയ thanks രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ, വേങ്ങര കഴുകഞ്ചനയിലാണ്. ഇതാർക്കാണ് എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ദയവ് ചെയ്ത് മറ്റുള്ള ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കേണ്ടതാണ്. കാരണം ഇത് നടത്തുന്ന ആൾക്കാരും കാണിച്ചുതരാ. എന്നാ നോക്ക, നിങ്ങളതിൻ്റെ പേര് തന്നെയല്ലേ മക്കളെ? ഇത് ഇവിടെ ഞാൻ നേരത്തെ വന്നിരുന്നു. അപ്പോൾ ഇതിലുള്ള സംഭവം എന്താ പറയുക, ഇവിടെ ഇവർ പാവപ്പെട്ട ആർക്കും ഇവിടെ വന്നുകാണ്ട് പിന്നെ വസ്ത്രം എടുക്കാന്നുള്ള സംഭവമല്ലേ. ഓക്കെ, ഇവരൊക്കെ ഇവിടെ ഉണ്ടാവും. നിങ്ങളുടെ പേരൊന്ന് പറഞ്ഞു കൊടുക്കേ.
സൗമ്യ.
സൗമ്യ. പേര് പറഞ്ഞു കൊടുക്കേ.
സുബീന.
സുബീന. ഇത് നടത്തുന്നത് പിന്നെ ഒരു എന്താ അതിൻ്റെ പേര്?
ഒരു ഖുറാൻ ഗ്രൂപ്പിലെ കൂടെ നടത്തുന്ന പഠിതാക്കളുടെ ഗ്രൂപ്പ്.
ഒരു ഖുറാൻ പഠിതാക്കളുടെ ഗ്രൂപ്പാണ് ഈ സംവിധാനം നടത്തുന്നത്. ഞാൻ വന്നപ്പോൾ ഇങ്ങനെ കുറച്ച് ഷർട്ടായിട്ട് വരാൻ കാരണം എന്താ പറയുക, ഇവിടെ ഇവരിത് പാവങ്ങൾക്കുള്ളതല്ലേ, ഇത് ആർക്കാണോന്ന് പറഞ്ഞെടുത്ത് പെട്ടെന്ന്.
പാവങ്ങൾക്കുള്ളതാണ്.
അവർക്ക് എന്തൊക്കെ ഐറ്റം ഉണ്ട് ഇവിടെ?
എല്ലാ ഐറ്റംസും ഉണ്ട്. ഷർട്ടുണ്ട്, പാൻ്റ് ഉണ്ട്, കുട്ടികൾക്കുള്ളതുണ്ട്, മാക്സി, ചുരിദാറ്.
ആരാ തരാറുള്ളത്?
ഇത് ഇതേമാതിരി തന്നെ എല്ലാവരും ഇങ്ങനെ കൊണ്ടുതരും, കൊണ്ടു തരുന്നതാണ്.
തരുന്നതാണ്. ഓക്കെ, അങ്ങനെയല്ല ഉള്ളത്.
അതെ.
ഒരുപാട് ആൾക്കാർക്ക് ഉപയോഗമുണ്ടോ? എന്താ സ്ഥിതി ഒന്ന് പറഞ്ഞ അതിൻ്റെ അനുഭവം, നിങ്ങളെ അനുഭവം ഒന്ന് പറഞ്ഞേ.
ആ, ഉണ്ട് ഉണ്ട്. ഇതേമാതിരി എന്താ പറയുക, ഡ്രസ്സ് വാങ്ങിക്കാൻ കഴിയാത്തവരും പിന്നെ വയ്യാണ്ട് കിടക്കണവർക്കൊക്കെ ഒരുപാട് ഉപകാരമാണ് ഇങ്ങനത്തെ ഒരു. അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കാൻ കഴിയില്ല, അപ്പം ഇങ്ങനത്തെയൊക്കെ ഒന്ന് കിട്ടുമ്പോൾ നല്ല ഉപകാരമാണ് അവർക്ക്.
ആണല്ലേ? അതിലൊരു മറക്കാനാവാത്തൊരു ഓർമ്മ ഇത് പറഞ്ഞേ നിങ്ങൾ അങ്ങനെ കൊടുത്തി.
ഇങ്ങനെ വന്നായിരുന്നു.
നിങ്ങളിത് ഓർമ്മ ആ
ഉപ്പില്ലാത്ത കുട്ടികളൊക്കെ വന്നിട്ട് അവർക്ക് ഒരുപാട് ഇഷ്ടമായി, സന്തോഷമായി.
ആ
ഇപ്പം ഒരു പെരുന്നാൾക്ക് ഇങ്ങനെ വന്നേന്ന്. അത് ഇവർ ഇവിടെ അല്ല, കുറച്ച് ദൂരമുള്ളവരാണ് അവർ. ഇങ്ങനെ ഇത് പരസ്യം അറിഞ്ഞ് വന്നിട്ട് അവർക്കിതിങ്ങനെ ഇവിടെ ഒന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി അവർക്ക്.
ആണല്ലേ? ഇതിന് പൈസ ഒന്നും ഈടാക്കണമെന്നില്ലല്ലോ, ഒക്കെ ഫ്രീ ആയിട്ടാണല്ലേ?
ഇല്ലില്ലില്ല, ഒക്കെ ഫ്രീ ആണ്.
അതൊക്കെ നിങ്ങൾ അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ വന്നിട്ടുള്ളത്. സന്തോഷങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ ഇതും കൊണ്ടേ പിന്നെ അവർക്ക് പിന്നെ നമ്മളെ ടെക്സ്റ്റൈൽസിൽ വന്ന് എടുക്കണ മാതിരി എടുത്തു പോവുക അത്ര സാധനം.
ആ, എടുത്ത് പോവാ. അതെ.
അതേമാതിരി നമ്മൾ പിന്നെ ഡ്രസ്സ് മാത്രമല്ല, പാത്രങ്ങൾ, ഫർണിച്ചറുകൾ, വീട്ടു സാധനങ്ങളൊക്കെ എത്തലുണ്ട്.
ആ ആ ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ.
പിന്നെ കുട്ടികൾക്കുള്ള.
ആ ആ ടോയ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ആ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ, സാധനങ്ങളുണ്ട്. അടിപൊളി അടിപൊളി. അപ്പൊ എന്തും എത്തിച്ചോട്ടെ.
ഇത് ഫസ്റ്റ് തുടങ്ങിയത് അവരെ വീടിൻ്റെ ഷെഡിൽ തുടങ്ങിയ 4 വർഷം, 2019-ലാണ് തുടങ്ങിയത്.
ആരാണ് അവര് പറഞ്ഞത്?
ഇത് ആ ഇത് ലേഡീസ് കൂട്ടായ്മയിലുള്ളതാണ്.
ഇവിടുത്തെ ഒരു നല്ല മനസ്സുള്ള ഫാമിലി. ഓക്കെ, അങ്ങനെ പറയാം. ആ, ഓക്കെ.
ഖുറാൻ്റെ ലേഡീസ് കൂട്ടായ്മയിലുള്ളതാണ് ഈ ഒരു സംരംഭം.
ആ ആ എന്നിട്ട്
ആദ്യം തുടങ്ങിയത് 2019-ലാണ് തുടങ്ങിയത്. അത് 4 വർഷം അവിടെ നിന്ന് പിന്നെ അങ്ങോട്ടേക്ക് മാറി.
മാറ്റി.
ഷെയർ ഹാപ്പിനെസ്സിൻ്റെ ബ്രാഞ്ച് 2 ബ്രാഞ്ചുകളുണ്ട്.
ആ,
ഒന്ന് പാലക്കാടും ഒന്ന് ഫറോക്കിലും.
പിന്നെ അതേപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ വന്ന് വാങ്ങുന്ന ആളുകൾ ഏറ്റവും പാവപ്പെട്ടവരായിരിക്കണം അല്ലേ?
നല്ല അർഹതപ്പെട്ടവർക്ക് മാത്രമേ.
ആ, ഏറ്റവും അർഹതപ്പെട്ടവർക്കായിട്ട് കൊടുക്കണത്. അല്ല എല്ലാവർക്കും വന്നാൽ ഡ്രസ്സ് എടുക്കുക എന്നുള്ളതില്ല. അങ്ങനെ തന്നെ വരാറുള്ളത് സാധാരണ.